ഹലോ ഗൈസ്, അങ്ങനെ ദാ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് ഷൂ ഒക്കെ പിടിച്ചോണ്ട് എങ്ങോട്ടായി കയറി പോകുന്നതെന്ന് വെച്ചാൽ, കണ്ണേട്ടൻ്റെ ഷൂ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്നു. അപ്പോഴാണ് മഴ പെയ്തത്. അങ്ങനെ ഉണങ്ങാൻ പറ്റിയില്ല ഷൂ. അങ്ങനെ മുരിങ്ങയില തോരൻ വെക്കണമെന്ന്. അപ്പോൾ മുരിങ്ങയില പിച്ചുകയും ചെയ്യാം, ഷൂ അവിടെ വെച്ചിട്ട് നമുക്ക് തിരിച്ച് വരാം. അങ്ങനെയാണ് ദാ ഓറഞ്ച് കണ്ടു. അപ്പോൾ ഓറഞ്ച് പിച്ചി തിരിച്ചിതാണ്ട് നമ്മൾ ഇറങ്ങി വന്ന് അങ്ങനെ ദാ മുരിങ്ങയില പിച്ചിയതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ വൃത്തിയാക്കി ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചോണ്ടിരുന്നപ്പോഴാണ് അമ്മയുടെ വിളി. അപ്പോൾ അമ്മ പറഞ്ഞു മല്ലിമുളകും ഉണ്ട്, അതും കൂടെ ഒന്ന് ഉണക്കാൻ വെക്കണേന്ന്. അങ്ങനെ ദാ വീണ്ടും ടെറസിൻ്റെ പുറത്ത് കയറി വന്ന് നല്ല കൊട്ട വെയിലായിരുന്നു, സഹിക്കാൻ വയ്യായിരുന്നു, നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതാ മല്ലിയൊക്കെ പായ്ക്കകത്തൊക്കെ ഇട്ട് അത് നല്ല ഉണക്കാനൊക്കെ ഇട്ട് കൊടുത്ത് മുളക് തട്ടിയിടുന്നുണ്ട്. കുടയക്കകത്താണ്, ഒരു പഴയ കുടയിലാണ് നമ്മൾ മുളക് തട്ടിയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിലാകുമ്പോൾ നല്ല ചൂട് കിട്ടും, നല്ല ഉണങ്ങി കിട്ടുമെന്നാണ് അമ്മ പറയുന്നത്. അങ്ങനെ ദാ മുളകും മല്ലിയൊക്കെ സെറ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ദാ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും ദാ മുരിങ്ങയില തോരൻ വെക്കാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുരിങ്ങയില തോരൻ വെക്കുന്നത് കണ്ടിട്ട് വരാം. അങ്ങനെ സ്റ്റൗവിൽ നമ്മൾ സ്റ്റൗ കത്തിച്ച് പാത്രമൊക്കെ വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കടുകും പൊട്ടിച്ചു. നമ്മളത് അതിലേക്ക് ഇതാ സവാളയും വറ്റൽമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ലേശം ഉപ്പുമൊക്കെ ഇട്ട് കൊടുത്ത് അതിനെ നല്ല ഒന്ന് വരട്ടിയെടുക്കുക. പിന്നെ തോരനായതുകൊണ്ട് നമുക്ക് ഒരുപാടൊന്നും വെന്ത് കിട്ടണ്ട, ചെറുതായിട്ടൊന്ന് വെന്താൽ മതി. അങ്ങനെ ദാ അത് സെറ്റായി. അപ്പോഴത്തേക്കും നമ്മൾ കഴുകി വെച്ച വൃത്തിയാക്കി വെച്ച മുരിങ്ങയിലയും കൂടെ നമ്മൾ ആ ഉള്ളിയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അത് നല്ല ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നന്നായിട്ടൊന്ന് നമ്മൾ വഴറ്റിയെടുക്കുക. നല്ല വരട്ടി എന്നാണ് എനിക്ക് വരുന്നത് ഗൈസ്. എന്താണ് ഓരോ സ്ഥലത്തും ഓരോ രീതിക്കാണ് പറയുന്നത്. അങ്ങനെ നമ്മളിത് അതൊക്കെ നല്ല ഇളക്കി യോജിപ്പിച്ചൊക്കെ വെക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ അടപ്പൊക്കെ അടച്ച് വെച്ചിട്ട് അത് അവിടെ ഇരുന്ന് വേകുക. ആ നേരം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ തേങ്ങ ഇട്ടിട്ടുണ്ട്, പിന്നെ ജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതെല്ലാം ഇട്ട് നമുക്ക് അരപ്പ് സെറ്റാക്കാം. ആ നേരം കൊണ്ട് നമ്മളെ തോരൻ ദാ ഏകദേശം വെന്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരപ്പ് സെറ്റായിട്ടുണ്ട്. അതിനുശേഷം നമ്മളിത് ആ പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പരിപ്പ് ഓൾറെഡി വേവിച്ച് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, തോരൻ പരിപ്പ്. അതും കൂടി ഇട്ട് കൊടുത്ത് നല്ല ഇളക്കി. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ച ഇത് അരപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് മൂടി വെച്ചിട്ട് ഒരു 5-10 മിനിറ്റ് മൂടി വെച്ചിട്ട് പിന്നെ നമ്മൾ ഇളക്കി ഇതാ കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട് ഗായ്സ്. ഇനി നമുക്ക് പുളിശ്ശേരിയും കൂടെ വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. നമ്മൾ തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി, ചെറുള്ളി, തൈര് ഇത് ഇത്രയും എടുത്ത് നമ്മൾ അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ട് നമുക്കിത് പാത്രത്തിൽ ഒഴിച്ചിട്ട് അത് ഒന്ന് ചൂടാക്കിയെടുക്കാം. പിന്നെ അതിന് വേണ്ടി നമ്മൾ കടുക് താളിക്കണം. അങ്ങനെ കടുവിന് വേണ്ടി പാത്രം വെച്ചു, എണ്ണയൊക്കെ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്ത് നമ്മൾ കടുവും കൂടെ വറുത്ത് ഒഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ നമുക്കിനി കഴിക്കണം. അപ്പോൾ നമുക്ക് ചോറൊക്കെ ഇട്ട് ഗായ്സ്, നമ്മൾ കഴിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.